Hello guys, welcome back to my channel. അപ്പം ഇത് ഞങ്ങളുടെ ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോസാണ് കേട്ടോ. ഫോട്ടോസ് മീൻസ് ഫോട്ടോഗ്രാഫറെ വിളിച്ചെടുത്ത ഫോട്ടോസല്ല. ഇക്കച്ചിയുടെ കയ്യിലിരിക്കുന്ന ഫോണ് ഷോമിയുടെ ഫോണാണേ. അപ്പോൾ അതിലെടുത്ത ഫോട്ടോസാണ്. നല്ല ക്ലാരിറ്റി കിട്ടില്ല ഫോട്ടോസും കിട്ടി. അപ്പോൾ ഞങ്ങൾ ഇതെടുത്തത് മറ്റേ ടർഫിൽ വെച്ചിട്ടാണ്. അതായത് ബേബിയുടെ ബർത്ത്ഡേ പറഞ്ഞാൽ നവംബർ 27-നാണ്. അപ്പോൾ അവൻ്റെ ചേട്ടൻ്റെ ബർത്ത്ഡേ പറഞ്ഞാൽ നവംബർ 22-നും. ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ മോനാണ്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ 22-നും ഇവൻ്റെ ബർത്ത്ഡേ 27-നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ഞങ്ങൾ അവിടെ ചെന്നപ്പം കടയ്ക്കലാണ് കേട്ടോ അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അടുത്തൊരു ടർഫ് കണ്ടിട്ട് അവിടെ വെച്ചിട്ടാണ് കേട്ടോ ഫോട്ടോസ് എടുത്തത്. അപ്പോൾ ഇതൊക്കെ അവിടെ വെച്ചിട്ട് എടുത്ത ഫോട്ടോസാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ പറഞ്ഞത്. ആ യെല്ലോ ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന പുള്ളിക്കായിരുന്നു അന്ന് ബർത്ത്ഡേ. അപ്പോൾ അന്ന് അതിന് വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്ക് എടുത്തതാണ്. ബേബി ഭയങ്കര ഹാപ്പി ആയിരുന്നു ടർഫിലൊക്കെ കയറാൻ പറ്റിയതിന്. ഇത് ബേബിയുടെ ബർത്ത്ഡേയുടെ അന്ന് രാവിലെ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. ബർത്ത്ഡേയുടെ അന്ന് രാവിലെ സാറിത്തിരി അലമ്പായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പൊതുവേ പിള്ളേർ എന്തെങ്കിലും സ്പെഷ്യൽ ഡേ വരുമ്പോഴത്തേക്കും ഫുൾ അലമ്പായിരിക്കും. അപ്പം ഞാൻ ഈ പാൻറ്റും ഷർട്ടും ഫസ്റ്റ് ക്രൈയിൽ നിന്ന് മേടിച്ചതാണ്. 1500 എങ്ങാണ്ടായി. എൻ്റെ സാരി മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഇക്കച്ചിയുടെ ഷർട്ട് മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ്. അങ്ങനെ 3 സൈറ്റിൽ നിന്നാണ് മേടിച്ചത്.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
സാറിന് മധുരം കഴിക്കണ അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ കേക്ക് കഴിക്കാതിരുന്നത്. അവനിപ്പോഴും മധുരം കഴിക്കണ ഇഷ്ടമില്ല, അന്നും മധുരം കഴിക്കണ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഫങ്ഷന് എൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും എൻ്റെ ചേച്ചിമാരും ചേച്ചിയുടെ മോനും ഉണ്ടായിരുന്നു. അതേപോലെ ഇക്കച്ചിയുടെ വീട്ടിൽ നിന്ന് ഇക്കച്ചിയുടെ ഉമ്മായും ബാപ്പായും ഇക്കച്ചിയുടെ ചേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബേബിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു.